ബിസിനസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ ബിസിനസിന്റെ പേരിലുള്ളതല്ല, ആത്മീയതയുടെ പേരിലുള്ളതാണ്. ആത്മീയതയുടെ പേരിൽ ഒരു മുസ്ലിയാർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ ഗ്രൂപ്പിലേക്ക് കുറെ അന്യപെണ്ണിന്റെ നമ്പർ അതാ അവിടുത്തെ അവർക്ക് കൊടുക്കുന്നു, തിരിച്ചാ മുസ്ലിയാരെ നമ്പറും കൊടുക്കുന്നു. എന്നിട്ട് ആ ഗ്രൂപ്പിൽ കയറി സുബ്ഹാനല്ലാഹ് മുസ്ലിയാര് പല കോപ്പിരാട്ടിയും കാണിക്കുന്നു. എല്ലാരെ പറ്റിയുമല്ല പറയുന്നത്. സുബ്ഹാന ജല്ല ജലാലുഹു. ചിലപ്പോൾ സ്ത്രീകളെ പറ്റിക്കാൻ വേണ്ടി അതാ ഈ ഗ്രൂപ്പിലുള്ളതൊക്കെ പെണ്ണുങ്ങളാണ് എന്ന് പറയുന്നു. സുബ്ഹാനല്ലാഹ്, പെണ്ണിന്റെ പേരിൽ ID വെച്ച് കേറുന്നതും മുസ്ലിമല്ലാത്ത പുരുഷനടക്കം കേറിയ അനുഭവം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടോ സ്ത്രീകളെ, മുസ്ലിയാരെ പേരിലാണ് തങ്ങളെ പേരിലാണ് എന്ന് കേൾക്കുമ്പോഴേക്ക് നിങ്ങളെ നമ്പറുകൾ കൈമാറുന്ന വിധം നിങ്ങൾ അതപ്പതിച്ചു പോകരുതേ. ഇസ്ലാമിന്റെ നിയമത്തിൽ മുസ്ലിയാര് പുറത്തല്ല, തങ്ങള് പുറത്തല്ല, ആരും പുറത്തല്ല. അന്യപുരുഷന്മാർ അന്യപുരുഷന്മാര് തന്നെ. അപ്പൊ കുടുംബ സംഗമങ്ങൾ ഉണ്ടാക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അതിന്റെ പേരിൽ അന്യപുരുഷന്മാരും അന്യ സ്ത്രീകളും പരസ്പരം ബന്ധപ്പെടാൻ അവസരമുണ്ടാക്കുന്നുവെങ്കിൽ സംഗമമുണ്ടാക്കുന്നവരും പടച്ചവന്റെ അടുക്കൽ ഉത്തരവാദിയാകും കേട്ടോ. അതിന് വകുപ്പില്ലാത്ത വിധത്തിലാകണം. ഇതുപോലെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അങ്ങനെയാകണം. എന്റെ മകന്റെ ഒരു കല്യാണത്തിന് തൃശ്ശൂരിൽ നിന്നുള്ള ഒരാളെ ഞാൻ ക്ഷണിച്ചു. അദ്ദേഹം വന്നു, ഭാര്യയെയും കൂട്ടിയാണ് വന്നത്. സുബ്ഹാനല്ലാഹ്, അദ്ദേഹത്തെ ഞാൻ പന്തലിൽ കണ്ട് സ്വീകരിച്ചു. ഭാര്യ കൂടെയുള്ളത് ഞാൻ അറിയില്ല. സുബ്ഹാനല്ലാഹ്, കുറെ കാലം കഴിഞ്ഞിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്റെ ഭാര്യയും കൂടെ വന്നിരുന്നു, പക്ഷേ കല്യാണത്തിന് കയറിയിട്ടില്ല. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്ത് പണിയാ എടുത്തത്? അപ്പൊ അദ്ദേഹം എന്നോട് പറയാണ്, ഞാൻ വിചാരിച്ചു അവിടെ പെണ്ണുങ്ങളാരെയും കേട്ടൂല, ഒരൊറ്റ പെണ്ണും കേറിപ്പോകുന്നത് ഞാൻ കണ്ടില്ല. സുബ്ഹാനല്ലാഹ്, എത്രയോ സ്ത്രീകൾ ആ കല്യാണത്തിനുണ്ടായിരുന്നു. പക്ഷേ അതാണ് കേറുന്ന ഭാഗത്തുകൂടിയല്ല കയറ്റിയത്, വേറെ ഭാഗത്തുകൂടിയാണ് പ്രവേശനം നൽകിയത്. അതുകൊണ്ട് അദ്ദേഹം തെറ്റിദ്ധരിച്ചു. ഞാൻ അദ്ദേഹത്തോട് അടുത്ത കല്യാണത്തിൽ നിർബന്ധമായും നിങ്ങളെ ഭാര്യയെ കൂട്ടി വരണമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു എന്നാണ് എന്റെ ഓർമ്മ. ഞാൻ പറഞ്ഞു വരുന്നത്, കല്യാണം നടത്തുന്നവരും ശ്രദ്ധിക്കണം. അന്യപുരുഷനും അന്യ സ്ത്രീയും തമ്മിൽ ഇടകലർന്ന് സ്പർശിക്കാനും കാണാനും തൊടാനും പറ്റുന്ന വിധത്തിലല്ലല്ലോ നമ്മുടെ കല്യാണങ്ങൾ സംഘടിപ്പിക്കേണ്ടത്.
അത്തരം കല്യാണങ്ങളിലേക്ക് മുസ്ലിയാമാരെ വിളിച്ച് വെറുതെ അതാ മുസ്ലിയാമാരെ പറ്റി തെറ്റിദ്ധാരണ വളർത്തരുത്, തങ്ങന്മാരെ വിളിച്ച് തെറ്റിദ്ധാരണ പലർത്തരുത്. അവര് വരുമ്പോൾ അതും കൂടി അതാ ക്യാമറയിൽ പകർത്തി, എന്നിട്ടാണും പെണ്ണും ഒന്നിച്ച് തുള്ളുന്നത് ഒരു ഭാഗത്തും, ഇപ്പുറത്ത് അതാ തങ്ങൾ ദുആ ചെയ്യുന്നത് വേറൊരു ഭാഗത്തും, മുസ്ലിയാർ പ്രാർത്ഥിക്കുന്നതും മുസ്ലിയാർ അടുത്ത് വേറൊരു ഭാഗത്തും വെച്ച് ആലിമീങ്ങളെ കുറവാക്കല്ലേ, തങ്ങന്മാരോട് അക്രമം ചെയ്യല്ലേ. എന്തിന്? അള്ളാഹുവിൽ വിശ്വാസം വേണ്ടേ?